നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് award, എന്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എന്റെ ഫോണാണെങ്കിലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചേണ്ട
അവൻ കുഞ്ഞു കൊച്ചല്ലേ, അതുകൊണ്ടാണ് കട്ടിലിൻ്റെ കീഴിൽ വെച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ആ പയ്യൻ്റെ വീഡിയോ കണ്ട സമയത്ത് നമുക്ക് മനസ്സിലായി അവൻ എന്ത് പക്വതയുണ്ടല്ലേ. ഒരു പക്ഷെ നോക്കിയിട്ടുണ്ടെങ്കിൽ രേണുസുധിയേക്കാൾ പക്വതയുണ്ട് ഋതപ്പൻ എന്ന് പറയുന്ന കുഞ്ഞു വാവയ്ക്ക്. അപ്പോൾ അവൻ അത്ര കുഞ്ഞൊന്നുമല്ല. അവൻ അങ്ങനെയാണെങ്കിൽ അവൻ്റെ അമ്മയുടെ ഇത് അവിടെ ഇരിപ്പുണ്ടല്ലോ, അതവൻ എടുക്കുന്നില്ല. അപ്പോൾ പറയ ഇവരങ്ങ് അല്ലെങ്കിൽ ന്യായീകരിക്കാൻ ഭയങ്കര മിടുക്കിയാണ്. അവരെ നമുക്ക് ഒരു തരത്തിലും നമുക്ക് വാക്കുകൾ കൊണ്ട് തോൽപ്പിക്കാൻ പറ്റത്തില്ല. ന്യായീകരിക്കാൻ നല്ല മിടുക്കിയാണ്. ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കിയാലോ.
ഉള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെയായിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എന്റെ റൂമിൽ തന്നെ കട്ടിലിന്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എന്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല award കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എന്റെ മാത്രം award എടുത്ത് വെച്ചതോ സൂചാണ്ട അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ച കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്. അവനതെടുത്ത് നശിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമം.
എന്തായാലും എത്രയൊക്കെ പറഞ്ഞാലും അതൊരു ന്യായീകരണം ആകുന്നില്ല. കാരണം ഒരു അത്രയും നല്ലൊരു കലാകാരന് മറ്റുള്ളവർ വെച്ചു കൊടുത്ത വീടാണ്, നിങ്ങൾക്കത് വെക്കാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ കൊച്ചെടുക്കുമെന്നുണ്ടെങ്കിൽ അതൊരു അലമാരിക്കകത്തെങ്കിലും വെക്കാമായിരുന്നു അല്ലേ? ഒരു കട്ടിലിനടിയിൽ കൊണ്ടുവന്ന് അലസമായിട്ടിടുന്നു, അതും കൊച്ചിനെടുക്കാവുന്ന പരുവത്തിൽ. കൊച്ചിനെടുക്കാത്തടത്തായിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്നതിൽ ന്യായമുണ്ട് എന്ന് വിചാരിക്കായിരുന്നു, അതും കൊച്ചിനെടുക്കാമല്ലോ. ഇപ്പോഴാണ് ശരിക്കും കൊച്ചിന് കയ്യെത്തിയെടുക്കുക. അപ്പം നിങ്ങൾ മനഃപൂർവ്വം അത് ഇട്ടതാണെന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ? എപ്പോഴും നിങ്ങൾ ഭർത്താവിൻ്റെ പേരിൽ, അല്ലെങ്കിൽ സുധിച്ചേട്ടൻ അങ്ങനെയാണ്, സുധിച്ചേട്ടൻ ഇങ്ങനെയാണ്, സുധിച്ചേട്ടൻ്റെ പേരിലാണ്, അല്ലെ സുധിച്ചേട്ടന് വേണ്ടിയാണ് എന്ന് അവകാശപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ ചെയ്തത് ശരിക്കും മോശം തന്നെയാണ്. അത് ശരിക്കും വേറെ എവിടെയെങ്കിലും വെക്കാൻ വരുന്നത്, ഒരു അലമാരിക്കുള്ള എല്ലാവരും കാണുന്നിടത്ത് വെക്കണമെന്നൊന്നുമില്ല, ഒരു അലമാരിക്കകത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലോ വെക്കാമായിരുന്നു. ഇതിപ്പോൾ കൊച്ചിനെ പേടിച്ചിട്ടാണെങ്കിൽ ഇപ്പോഴാണ് ശരിക്കും കൊച്ചിൻ്റെ കയ്യെത്തും ദൂരത്ത് നിങ്ങളത് കൊണ്ട് വെച്ചു കൊടുത്തത്.
എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറൊന്നും കിട്ടത്തില്ല. അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്. ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം, അല്ല എന്നോട് ചോദിക്കണം രേണു എന്താണ് സംഭവം, എന്നാണ് അവർ, ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
എന്തായാലും ചാനൽ ചർച്ചയിലൊക്കെ കൊണ്ടിരുത്താൻ കൊള്ളാം. കാരണം എന്ത് വിഷയം കിട്ടിയാലും എങ്ങനെയെങ്കിലും ന്യായീകരിച്ചോളും. അപ്പോൾ കൊള്ളാം.